ഫൈനലി ഗൈസ്, സെഡ് വണ്ണിൽ ഇതാ വീണ്ടും നമ്മുടെ സ്വന്തം ടിൻ ബ്രദേഴ്സ്, അത് നമ്മുടെ സ്വന്തം ഫാൻറ്റവും സ്കോർപ്പിയൻ, നമ്മുടെ വണ്ണസിന്റെ ചെറുക്കന്മാർ എത്തി തന്നെ പറയാം. അതും AITPയിൽ വിഷയം തന്നെയല്ലേ ഗൈസ്. നമ്മുടെ സ്വന്തം വില്യൻ ഹോളിഡേയ്സ് ഒഫീഷ്യൽ ഉണ്ടല്ലോ, നന്ദു ബ്രോന്റെ അടുത്ത വീഡിയോ ആണ് ഗൈസ്. എന്തായാലും വിഷയം തന്നെ. എന്തായാലും ഗൈസ്, ചെറുക്കന്മാരെ ചരിത്രം ആവർത്തിക്കുകയാണെന്ന് തന്നെ പറയും. അത് സെഡ് വണ്ണിൽ അതാണ് ഹൈലൈറ്റ്, അതാണ് പവർ, അങ്ങനെ തന്നെ പറയാം. കട്ട വെയിറ്റിംഗ് ആണെന്ന് തന്നെ പറയാം ചെക്കന്മാരുടെ ആ കുപ്പായ അണിഞ്ഞു വരുന്നത് കാണാൻ. ഗൈസ്, ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ കണ്ണു പോയത് ഇതിലേക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടി തന്നെ പറയാം. പക്ഷേ ആ ഞെട്ടൽ ഈ വണ്ടിയില്ല ഗൈസ്. ഇത് നമ്മുടെ സ്വന്തം സ്ഫടികത്തിന്റെ വണ്ടിയാണ്. ഇത് മറ്റേ സ്ഫടികമല്ലാതെ തൊടുപുഴയുള്ള വേറെ ടീമാണെന്ന് തന്നെ പറയാം. അപ്പോൾ അവരുടെ സിഗ്മ മെയിലാണ് AITP. എന്തായാലും ഒരു വിഷയമായി തന്നെ പറയാം. AITPയിൽ ഒരു ബ്ലാക്ക് ഒരു കൊമ്പൻ എത്തിയിരിക്കാന്ന് തന്നെ പറയാം. എന്താ ലെവല് സാധനം. എന്തായാലും AITPയിൽ വരട്ടെ എന്ന് തന്നെ പറയാം.